കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഭിഭാഷകർക്കായി ലീഗൽ വർക്ക്‌ഷോപ്പ് സംഘടിപ്പിച്ചു. കായംകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഐശ്വര്യ റാണി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഭിഭാഷകർക്കായി ബാർ അസോസിയേഷന്റെ ഹാളിൽ ലീഗൽ വർക്ക്‌ഷോപ്പ് സംഘടിപ്പിച്ചു. Bar association president advocate V Boban അധ്യക്ഷത വഹിച്ചു. Kayamkulam Judicial First Class Magistrate Aishwarya Rani ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നു, അറ്റ്ലീസ്റ്റ് എനിക്ക് അറിയില്ല, ഇനി ഇവിടെ ഉള്ള ആൾക്കാർ ഇനി സിവിലിലും കൂടെ പോകുന്നതാണോ എന്ന് അറിയില്ല. എന്തായാലും എൻ്റെ കോടതിയിൽ എപ്പോഴും കാണുന്ന കുറേ ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. അപ്പം പിന്നെ നമ്മളിത് സിവിൽ ടോപ്പിക്കാണ്, നമുക്ക് ആവശ്യമില്ല എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പം ഒരു ക്രിമിനൽ ലോയർക്കാണെങ്കിലും ഒരു MC കേസിൽ കുറച്ചൊക്കെ സിവിൽ പഠിച്ച് അറിഞ്ഞാൽ നമുക്ക് അത് നമ്മളുടെ സ്വന്തം കാര്യങ്ങളും നേട്ടങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുൾ ആവും. അപ്പം നമുക്ക് എത്ര നോളജ് കിട്ടുന്നോ അത്രയും നമുക്ക് മാറ്റേഴ്സ് നമ്മളുടെ ഫേവറബിൾ ആയിട്ട് എടുക്കാനും പറ്റും, നമുക്കത് എക്സിക്യൂട്ട് ചെയ്യാനും പറ്റും. അപ്പം സിവിലാണ് എന്ന് വിചാരിച്ച് ക്രിമിനൽകാരെ അങ്ങനെ നോക്കാതിരിക്കണ്ട. എന്തായാലും ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു ആലപ്പുഴയിൽ തന്നെ ദൂരം യാത്ര ചെയ്ത് വന്നിരിക്കുന്ന.
പ്രമുഖ സിവിൽ അഭിഭാഷകൻ ശ്രീ ഫ്രാൻസിസ് എ മംഗലത്ത് സിവിൽ നടപടി നിയമങ്ങളും പ്ലീഡിംഗസും എന്ന വിഷയത്തിൽ അഭിഭാഷകർക്കായി ക്ലാസ് എടുത്തു. Bar association secretary advocate H Suni സ്വാഗതം പറഞ്ഞു. Executive member advocate D Santhosh Kumar മോഡറേറ്ററായിരുന്നു. Executive member Jubi K Mariyam നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.